ബോധം തിരിച്ചു വന്നിരുന്നെങ്കിലും ഒന്ന് സംസാരിക്കാമല്ലോ ലബിതങ്ങൾ ഒരുപാട് നേരം അവിടെ ഇങ്ങനെ കാത്തിരുന്നു പഠിച്ചവനെ കുടുംബക്കാർ പറയുന്നു ആറസൂല

അവസ്ഥയാണെന്ന് ലഭിതങ്ങൾക്ക് മനസ്സിലായി അമ്മാകിന്റെ പ്രവാചകന് കുടുംബക്കാരോട് പറഞ്ഞു സ്വഹാബ തൽഹ സ്വഹാപൽപ്പെട്ടെ അറിയിക്കനെ സഹാപ എന്റെ തൽഹ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ അറിയിക്കണമെന്ന് ലഭിതങ്ങള് കുടുംബക്കാരോട് പറയുകയാണ് അങ്ങനെ പ്രവാചകനെ പടലിപ്പോയിൻ്റെ പ്രവാചകന്മാങ്ങൾ തന്റെ വീട്ടിലേക്ക് കിടന്നുപോയി പറ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ബോധം തിരിച്ചു വന്നപ്പോ എല്ലാവരും പറഞ്ഞു തൊലാ സ്വഹി ചോദിക്കുകയാവാചകൻ എന്തു പറഞ്ഞിട്ടാണ് പോയത് നിപിതങ്ങൾ വല്ലതും പറഞ്ഞോ തൊല പ്രവാചകനോട് പറയണം ലഭിതങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ പറയണമെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുബിന്റെ പ്രവാചകനോട് പറയണമെന്ന് ലഭിതങ്ങള് പറഞ്ഞിട്ടാണ് പോയത് ആ സമയത്ത് തലത്ത് വരെ പറാവു പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ എന്റെ കുടുംബക്കാരോട് പറയുന്നു ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങളോട് പറയണം ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹിബിന്റെ പ്രവാചകനെ അറിയിക്കണം ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങൾ അറിയിക്കരുത് അള്ളാഹിബിന്റെ പ്രവാചകനോട് നിങ്ങൾ പറയരുത് കുടുംബക്കാർ ചോദിക്കുന്നു തൊല്ലാ ും ആഗ്രഹിക്കുമല്ലോ നിബിധങ്ങൾ വരുവാനും തുഴ ചെയ്യാനും എല്ലാവരും കുതിക്കുമല്ലോ പിന്നെ എന്തുകൊണ്ടാണ് നീ പറയണ്ട എന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ വരുമെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം എന്നെ അതുപോലെ എനിക്കും പ്രവാചകനാ വല്ലാത്ത ഇഷ്ടമാണ് രാത്രിയിൽ ഞാൻ മരിച്ചു എന്നറിഞ്ഞിട്ട് എന്നെ കാണാരുമ്പോന്തെങ്കിലും പ്രയാസം ോ അമ്മാന്റെ സൂര്യൻ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ കാണണ്ട എന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞു നിങ്ങൾ പറയാ പാടില്ല അങ്ങനെ പടച്ചവനെ തലഹ രാത്രിയിലാണ് മരണപ്പെടുന്നത് അമ്മാഹുവിന്റെ പ്രവാചകൻ തങ്ങളോട് പറഞ്ഞില്ല അവസാനം തലഹ ഇട കുടുംബത്തിനെ കണ്ടപ്പോ അവിടെ എന്ന് ചോദിച്ചു എന്റെ തൽഹക്കെങ്ങനെയുണ്ട് അല്ല പ്രവാചകരെ പ്രവാചകരേ തല്ലേത്തുമനു പറാവും മരിച്ചുപോയി രവിയേ ിന്റെ പ്രവാചകം പറഞ്ഞു ഇന്നാലില്ല എന്തേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാര് പറഞ്ഞു യാറസൂറ അവസാനത്തെ വസീയത്ത് ഇങ്ങനെയായിരുന്നു നബിയേ

ആ ഇരു കരങ്ങൾ കരങ്ങൾ ഉയർത്തി ഉയർത്തി തന്റെ അതാ വേണ്ടി ചെയ്യുകയാണ് ദുആ കേൾക്കുമ്പോ സഹാബത്തിന്റെ കണ്ടടങ്ങൾ നിറയുകയാണ് നബിതങ്ങൾ അങ്ങനെ ഒരു ദുആയാണ് നബിതങ്ങൾ അങ്ങനെ ഒരു ദുആയാണ് ചെയ്തേ ബുദ്ധായോ ആ തലഹത്തു പെനോബറു വേണ്ടി നിബിധങ്ങൾ ചെയ്തത് ആ ഏതാണ് അമ്മാവുമലഹത്തു പെനോബറ يضحك ويضحك ോട് എന്ന് പറയുന്ന സഹാബിക ചാരത്തു നിന്നുകൊണ്ടാ ചെയ്യുകയാണു പടച്ചറപ്പ് നിന്റെ കടന്നു വരുമ്പോ നാളെ പരലോകത്ത് നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ പടച്ചവനെ എന്റെ തൽഹ ചിരിക്കണമല്ല എന്റെ തൽഹയുടെ മുഖത്ത് പ്രകാശമുണ്ടാകണം തമ്പുരാന് എന്റെ തലക ചിരിച്ചുകൊണ്ട് വേണം നാളെ അതിൻ്റെ മുമ്പിലേക്ക് കടന്നുവരാ അള്ളാഹുവേ നീയമ ചിരിക്കണേ അള്ളാഹ പരസ്പരം തൃപ്തിപ്പെട്ടവരായ രീതിയിൽ സന്തോഷത്തോടെ വേണം തൽഹയെ സ്വീകരിക്കാൻ ആരാട് ഒരു ഖബറിന്റെ പോയി ും എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുരി ആഹ്റവും രക്ഷപ്പെടണോ ഒന്നാമതായി കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കു അല്ല ആരാണെന്ന് പഠിക്കേണ്ട വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മൾ എല്ലാവരും ലായിലാകില്ലല്ല പറയുമല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുമോ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാക മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദര വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ടില്ലായിരാകയില്ലല്ല എന്ന് വിക്രു പറഞ്ഞു നടക്കുന്ന പെങ്ങള് അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറി നിനക്കതിന്റെ അറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞു അബാഹുറാ ഏതെങ്കിലും ഒരു മനുഷ്യനു ലാ ഇലല്ലാ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവന് സുറകത്തിലാണ് അബൂഹുറൈറ ഒരു ലായിലാഹ ഇല്ലല്ലോ മതി സ്വർഗത്തിൽ പോകാറ് അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ആഹ്രമും രക്ഷപ്പെടണോ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കൂ അല്ല ആരാണെന്ന് പഠിക്കേണ്ട ഹൃദയത്തിന്റെ അകത്തെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മളെല്ലാവരും ലായിലാകില്ലല്ല പറയുമല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുമോ വാപ്പാ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാകില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ എഴുപതിന ആയിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുമോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ട് ലൈരാകയില്ലല്ല എന്ന് വിക്രു പറഞ്ഞു നടക്കുന്ന പെങ്ങള് അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി മുസ്തഫാഹുല്ല തങ്ങൾ നിവേദനം ചെയ്യുന്ന പ്രവാചകൻ പറഞ്ഞു ചെയ്യും ഹുറൈറ ഏതെങ്കിലും ഒരു മനുഷ്യനു ലാ ഇലാഹ ഇലല്ലാ എന്നൊരു മനുഷ്യൻ പറഞ്ഞു അവന്റായിലാഹ ഇല്ലല്ലം അത് സുറഗത്തിൽ പോകാറ് അതിന്റെ ബല നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാ തങ്ങള് പറഞ്ഞു കൊടുക്കുകയാ ലായിലാഹ ഇല്ല മരിച്ച വീട്ടിൽ പോയിരുന്ന ലായില ഇല്ലാ ലായിലാ ഇല്ലല്ലാ ലായിലാ ഇല്ലല്ലാ എഴുപതിനായിരം ചടങ്ങ് തീർക്കണം ഈമാൻ നൽകുമാറാകട്ടെ ആർക്കാടാ എണ്ണം പിടിക്കുന്നവനും പറയുന്നവനും അതിൻ്റെ അർത്ഥം ചിന്തിക്കാറില്ല എന്തായി ലായിലാഹ് ഇല്ലല്ല അർത്ഥം എന്തായി ലായ കൈക്കകത്ത് തസ്വിട്ട് ഇങ്ങനെ അടിക്കാനുള്ളതല്ല തങ്ങളെ ഇന്നു അത് എന്താണെന്ന് ആദ്യം പഠിക്ക് ഈ ലായിലാഹ ഇല്ലല്ല എന്തെന്നറിയോ നബി നബിസ്വല്ലാഹു അലഹി വസല്ലമാങ്ങൾ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് പറഞ്ഞു നന്മ കൊടുക്കുകയാന്മ തൂക്കുന്ന ത്രാസ് നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നമ്മളൊക്കെ ത്രാസ് കണ്ടിട്ടുണ്ട് റേഷൻ കടയിലെ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ നമ്മള് പലചരക്കിടയില് തൂക്കണ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ ഇനി ഏറ്റവും വലിയ ത്രാസ് ഞങ്ങളുടെ നാട്ടിൽ ഈ സീറ്റൊക്കെ തൂക്കുന്ന ഒരു ത്രാസ് ഉണ്ട് അതിനെന്താ ഇവിടെ പറയാ ഇങ്ങനെ നീളം ഉള്ളൊരുണ്ടല്ലോ അപ്പൊ അതിനെന്താ പറയാ ഈ ചാക്കിട്ടൊക്കെ എടുത്ത് തൂക്കണുണ്ട് ഇതിനേക്കാളും വലിയ ത്രാസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ കണ്ടിട്ടില്ലല്ലോ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഉണ്ടല്ലോ ഈ നന്മയും തിന്മയും ആ ത്രാസിന്റെ വലിപ്പം ഒത്തിരി പഠിപ്പിക്കുകയാ റസൂൽ അലേഹി വസല്ല മാ തങ്ങൾ പറയുന്നു ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഈ ആകാശവും ഈ ഭൂമിയും എടുത്തു വെച്ച് തൂക്കാൻ പറ്റുമെന്ന് റസൂൽ ഉം ഉറക്ക പറ ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ അതിനകത്ത് വെച്ച് തൂക്ക അപ്പൊ നീ ആ ത്രാസിന്റെ വലിപ്പം എന്ന് ചിന്തിച്ചേ അതറിയണമെങ്കിൽ ഈ ദുനിയാവിന്റെ വലിപ്പം നീ പഠിക്കണമല്ലോ ഈ ആകാശത്തിന്റെ വലിപ്പം പഠിക്കണമല്ലോ ഇനി പഠിക്കണ്ട ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ ആ ത്രാസിന്റെ അകത്ത് വെച്ച് തൂക്കാൻ പറ്റുമെങ്കിൽ അതിന്റെ വലിപ്പം ഒന്ന് ചിന്തിച്ചേ നബിതങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സഹാപത്ത് കരയാൻ തുടങ്ങി തങ്ങളുടെ മുന്നിലിരുന്ന് സഹാബത്ത് കരയുകയാ എന്തിനാ സഹാബ കരയണേ ഈ മീസാൻ എങ്ങനെ നിറയ്ക്കാനാ നവിയെ ഞങ്ങളുടെയൊക്കെ ജീവിതകാലം മുഴുവനും ചെയ്ത നന്മ എടുത്തു വെച്ചാ എന്തോ ഉണ്ടാകും അതിനകത്ത് ആ കാണുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിനടുത്ത് നമ്മുടെ ഒക്കെ നന്മ എടുത്തു വെച്ചാ പടച്ചവനെ ലെൻസ് വെച്ച് നോക്കണതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് കാരണം അത്രയ്ക്കോ ഉള്ളൊരു ഒരു കാടുകണിയുടെ അത്രേലും കാണുവോ സഹാബത്തിരുന്ന് കരയുമ്പിതങ്ങൾ ചോദിച്ചു ഞാൻ പറഞ്ഞു തരട്ടെ ഒരു ദിഖർ ഞാൻ നിങ്ങൾക്കൊരു ദിക്കർ പറഞ്ഞു തരട്ടെ അത് മീസാൻ എന്ന ത്രാസിലേക്ക് എടുത്തു വെച്ചാൽ മീസാൻ നിറയും പറഞ്ഞു അതെടുത്ത ത്രാസിലോട്ട് വെച്ച ത്രാസ് നിറയും അത് ഏത് ലാ ഇലാഹ ദിഖറ എന്ന് ആ ദിഖറാണ് നീ ഇങ്ങനെ അടിച്ചോണ്ട് നടക്കുന്നത് ആ ധിഖറാണ് എന്റെ പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടോ ഈ എന്ന് പറയുന്ന ദിക്കിറുമീസാനിനെ നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ ഞാൻ പറഞ്ഞു വന്നതല്ല ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നറിയുമോ ലാ ഇലാഹ ഇല്ലല്ലാ ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു വല്ലാതെ മറ്റൊരു ഇലാഹില്ല പടച്ചവനെ അല്ലാ നീയാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു വല്ലാതെ മറ്റൊരു ഇലാഹുമില്ലെന്ന് നാവുകൊണ്ട് പറഞ്ഞാ പോരാ നമ്മളൊക്കെ നാവുകൊണ്ട് പറയുന്നവരാ നമ്മൾ നാവുകൊണ്ടു പറയുന്നവരാ പക്ഷേ നാവു കൊണ്ട് മാത്രം പറഞ്ഞാ പോരാ അതീ തൊണ്ടയ്ക്ക് ഇറങ്ങണേ കത്തേക്ക് ഇറങ്ങണേ ഹൃദയത്തിൽ ഉറപ്പിച്ചു ഉറപ്പിച്ചു പറയണേ ഹൃദയത്തിൽ പറയുന്നവനാ സ്വർഗം നബി അങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് സഹോദരൻ്റെ അരി തന്നെയാണ് സ്നേഹിക്കുമ്പോ അവൻ യും സ്നേഹിക്കുകയാണ് അവന് നമ്മളെയും ഇഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള മഹാന്മാരെ നമ്മൾ ആദരിക്കുന്നതിലൂടെ സ്നേഹിക്കുന്നതിലൂടെ ഇരുപത്തഞ്ചു വർഷക്കാലമായി പടച്ചവനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ ഓരോ വർഷവും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ പടച്ചവനെ കിടക്കുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണെങ്കിലും അങ്ങ് കണ്ണൂർ ജില്ലയിലാണ് കിടക്കുന്നതെങ്കിലും അലഹമില്ലാ Amen. നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് സഹോദരാ അതുകൊണ്ട് പഠിച്ചവനെ ഇങ്ങനെയുള്ള ആണ്ടുകൾ നമ്മൾ നടത്തുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്മാരാരെന്നറിയുമോ അവനെ കുറിച്ച് അമ്മ പറഞ്ഞത് എന്താണെന്നറിയോ അവനെ കുറിച്ച് പഠിക്കണം സഹോദരൻ അവരെ കുറച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരെ മനസ്സിലാക്കേണ്ടതുപോലെ ഞാനും നിങ്ങളും മനസ്സിലാക്കിയാൽ അവരാരാണെന്ന് നമുക്ക് തിരിയുകയാണ് അള്ളാഹുബിന്റെ അരിഫിങ്ങളെ കുറിച്ച് ഏത് മകാമിൽ പോകുമ്പോഴും എഴുതി വെച്ചിരിക്കുന്ന പോരായത്ത് കാണാ അല്ല ഇന്ന

അവരെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം അവരെക്കുറിച്ച് അള്ളാഹു പറയുന്നത് അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ടെന്ന് അ കുറാം പറയ കുറിച്ച് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന രണ്ട് ഗുണങ്ങളെ കുറിച്ച് അള്ളാഹു പറയുകയാണ് ആ ഗുണങ്ങളാണ് നമുക്കും ഉണ്ടാകേണ്ടത് ആ പറയുന്ന രണ്ട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ ഒന്നാമതായിട്ടല്ല പറഞ്ഞതെന്തെന്നറിയോ അല്ലാ ഒന്നാമത്തെ ഗുണം ആരിഫീങ്ങൾ അള്ളാഹു മനസ്സിലാക്കിയവരാണ് കുറിച്ച് പഠിച്ചവരാണ് പഠിച്ചവരാണ് അവരമ്മ ആരാണെന്നറിഞ്ഞവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അവർക്കുണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അമ്മ പറയുകയാ Oh, oh, لا, oh, لا. ും പേടിയുണ്ടാകില്ല മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാല് അമ്മ ആരാം അനവിശ്വാസമുണ്ടെന്ന് പറഞ്ഞാ പോരാഗവാന് സർവ്വതുമില്ല ഇല്ലാതോ വെറുതെ പറഞ്ഞാ പോരാ പോരാണ്ടെന്ന് പറഞ്ഞാ പോരാ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം സഹോദര ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം പെങ്ങള് അങ്ങനെ ഹൃദയത്തിന്റെ ഇറങ്ങിയ അങ്ങനെ ഇറങ്ങിയവരാണ് ഔലിയാക്കന്മാര് അങ്ങനെ പടച്ചവനെ മനസ്സിലാക്കിയവരാണ് ഔലിയാക്കന്മാര് അങ്ങനെ അള്ളാഹിബന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കിയാൽ ഒരാൾ പ്രതിഫലം മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ പ്രതിഫലം ഈ അല്ലാതെ വേറെ ഒരു ഭയമില്ല മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ പറയുന്നു ആരാധന കരകൻ അള്ളാഹുവല്ലാതെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം നമ്മുടെ ഈമാൻ ഈമാൻ ഒന്ന് ഉറപ്പിക്കണം നമ്മുടെ ഉറച്ചാൽ ഈമാൻപിക്കണം ഒന്നാമത്തെ പ്രതിഫലം പൊതിപരം അല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നിനെയും ഞാനോ നിങ്ങളോ ഭയപ്പെടില്ല അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഉറക്കപ്പെടാൻ നമുക്ക് ഈമാൻ തരുമാറാകട്ടെ അല്ലാതെ ഈ ലോകത്ത് ഒരു മഹ്ലൂക്കിനെയും ഈ ലോകത്ത് ൊന്നിനും ഭയം ഉണ്ടാകില്ല അള്ളാൻ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ അങ്ങനെ മനസ്സിലാക്കിയവരാണ് ആരിഫീങ്ങൾ അതല്ല അവരെ കുറിച്ച് പറഞ്ഞത് അവരുടെ അവരെ കുറിച്ച് പറയും അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവർക്ക് പേടിയില്ല സഹോദര അവർക്ക് പേടിയില്ല അവർ അല്ലാതെ മാത്രമേ ഭയപ്പെടൂ കാരണം അവർ അല്ലാഹുവിനെ മാത്രമേ ഭയപ്പെടൂ കാരണം അവർക്ക് അവരുടെ റബ്ബാണ് പടച്ച റബ്ബെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമുക്കതില്ലാതെ പോയി പേടി പേടി ഒരാളുടെ അകത്ത് എന്ന് പറഞ്ഞു മുസ്ലിം ആണെന്ന് പറഞ്ഞ് നടന്നാ പോരാ ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന നേട്ടം അവന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നഷ്ടപ്പെടും അവന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് പേടി നഷ്ടപ്പെടും അതിന് മുഴുവനും മുസ്ലിമായി ജീവിക്കണമെന്നില്ല മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരാളുടെ അകത്ത് കേറിയാൽ കേറിയാൽ അവന് ധൈര്യം ധൈര്യമുണ്ടാകുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ കലീമുല്ലാഹി നബി നബിയുടെ ചരിത്രം പഠിച്ചവരെ നമ്മൾ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആ ഫിറാൻറെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് ദാഴവത്തിന് പോയി പോയി എന്റെ പ്രിയപ്പെട്ടവരെ മുസ്നബി ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി മുസ്താൻ അവിടെ നിന്ന് പലതും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു എവിടെ ചെന്നിട്ട് ഫിറാവുനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്നിട്ട് മുസാ നബി തന്റെ കയ്യിലിരിക്കുന്ന വടി താഴെയിട്ട് കാണിച്ചു കൊടുത്തു പാമ്പായി കാണിച്ചു കൊടുത്തു പലതും കാണിച്ചു കൊടുത്തു അപ്പൊ ഫിറാവു പറഞ്ഞ മറുപടി മുസാ ഈ മാജിക്കും മായാചാരമൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ എന്റെ അടുക്കലും ഉണ്ടതാ നിന്നെക്കാലം നല്ലവര് നിനക്കാലം നല്ലതുപോലെ ചെയ്യാൻ കാണണോ ഒരു മത്സരം മത്സരം നടത്താം നടത്താം നമുക്ക് നമുക്ക് നിനക്ക് അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചു എന്റെ പ്രിയപ്പെട്ടവരെ ഫിറാവുനും തന്റെ അനുയായികളും കടന്നു വന്നു മുസാനബി അലി ഇസ്സലാം കടന്നു ചെന്നു ഫിറാവുനിടെയുള്ളവർ മുഴുവനും തന്റെ കയ്യിലിരിക്കുന്ന വള്ളികളും കമ്പുകളും താഴെയിട്ട് വലിയ പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു മുസ് നബി അലി അസ്സലാം തന്റെ കയ്യിലിരുന്ന വഴി താഴെയിടുകയും അത് വലിയ പാമ്പാവുകയും അത് മറ്റുള്ള പാമ്പുകൾ മുഴുവനും വിഴുങ്ങിക്കളയുകയും ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാ ഇത് കണ്ടപ്പോ കൂടെ നിന്ന ആൾക്കാരിൽ ചിലർ പറഞ്ഞു റബ്ബി മൂസറൂൺ ഇവിടെ നിന്ന് പറഞ്ഞു മൂസ പറയുന്നത് ശരിയാ ഞങ്ങൾ മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു